പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. Vava Suresh ഇന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക്ക് മാസ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ ടീമിൻ്റെ ഇന്നത്തെ യാത്രയുടെ ആരംഭമാണ്. ഇന്ന് ഒട്ടനവധി കോളുകൾ വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ ഭാഗങ്ങൾ, കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ നമ്മളെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് വ്യത്യസ്തരായ അതിഥികളെ തേടിയുള്ള യാത്രയാണ് സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഇന്ന് പത്തോളം കോളുകൾ നമുക്ക് വെയിറ്റിങ്ങിലുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ അതിഥി ആരാണെന്ന് നോക്കാം. ഇന്ന് ചേരയാണോ രാജൻ പലയാണോ മുറുക്കാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ആദ്യത്തെ കോള് തിരുവനന്തപുരത്ത് തന്നെയാണ്. നമുക്കെന്തായാലും തിരുവനന്തപുരം സിറ്റിയിൽ നിന്നാണ് ആദ്യത്തെ കോള് വന്നിരിക്കുന്നത്. നമ്മൾ സമയം കളയുന്നില്ല, ആ സ്ഥലത്തേക്ക് യാത്രയാവാം. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് വളരെ ദൂരെയൊന്നുമല്ല, തിരുവനന്തപുരം ജില്ലയിലെ വഴുതക്കാട് ഫോറസ്റ്റ് ഓഫീസിൻ്റെ പിന്നിൽ അല്ലെങ്കിൽ പുറകിൽ ഒരു വീട്ടിൽ കുറച്ച് വിറകൊക്കെ മാറ്റിക്കൊണ്ടു പോയ ഒരു അതിഥി അതിനകത്ത് കണ്ടു എന്നാണ് ഇവിടെ സാറ് വിളിച്ച് പറഞ്ഞത്. എന്നാൽ നമ്മൾ ആ സ്ഥലത്തെത്തി സമയം കളയുന്നില്ല. കാരണം ഇവിടെയൊന്നും വലിയ പേടിപ്പിക്കാൻ അല്ലെങ്കിൽ നമ്മളെ പ്രേക്ഷകരെ പ്രേക്ഷകർ ടെൻഷൻ അടിക്കേണ്ട സാധനങ്ങളൊന്നുമില്ല. കാരണം അത്രയ്ക്ക് വളരെ സാധുവായ ചേരയോ ചുവർപ്പാമ്പോ കൊമ്പേറിയോ അങ്ങനെയുള്ള പാമ്പുകൾ മാത്രമേ ഈ ഏരിയയിൽ കാണാൻ സാധ്യതയുള്ളൂ. എന്നാൽ നമ്മൾ സമയം കളയുന്നില്ല, നമ്മൾ ആ വീട്ടിലെത്തി. ഞാൻ വന്നപ്പോഴേ നമ്മൾ ചേട്ടനോട് പറയുന്നുണ്ടായിരുന്നു അടിപൊളി വീടെന്ന്. കാരണം പഴയ ഒരു സൂപ്പർ വീട്. എന്തായാലും സന്തോഷം. നമുക്ക് നോക്കാം ആ അതിഥി എവിടെയാണ്. ഈ വീടിൻ്റെ പിന്നിലാണ്. നോക്കാം നമുക്ക് ആ അതിഥി ആരാണ്. ആ ഷെഡിനകത്താണ് അല്ലേ? എന്തായാലും സന്തോഷം. കാരണം നമ്മുടെ ഈ മേഖലയിലൊക്കെ ചേരയും ചുരുട്ടിയും ചോരു കൊമ്പേരിയൊക്കെ ഉണ്ടെന്നുള്ള വിശ്വാസമായിരുന്നു. ഇപ്പോൾ ദാ ഇവിടെ നമ്മൾ വന്നു കണ്ടു. ദാ ഇവിടെ ദാണ്ടെ തൊണ്ട് എൻ്റെ അടിയിൽ അനങ്ങുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ കളറ് കണ്ടിട്ട് നോക്കാം. അദ്ദേഹത്തിൻ്റെ കളറ് കണ്ടു, ചേരയൊന്നുമല്ല, മൂർഖൻ, സ്പെക്ടിക്കിൾഡ് കോബ്ര, നാജ നാജ എന്നറിയപ്പെടുന്ന അതിഥിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശരീരം കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഒരു എട്ട് വയസ്സിന് മുകളിൽ പ്രായം വരും. എന്തായാലും മൂർഖൻ തന്നെയാണ്. നമ്മളെ സമയം കളയുന്നില്ല, നമ്മുടെ അതിഥിയെ.
എന്തായാലും നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ അതിഥി ചേരയൊന്നുമല്ല, ചുവർപ്പാമ്പല്ല, കോബ്ര തന്നെയാണ്. സ്പെക്ടിക്കൽ കോബ്ര തന്നെയാണ്. ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള, ഏഴ് വയസ്സിന് അടുത്ത് മാത്രം പ്രായമുള്ള ഫീമെയിൽ കോബ്ര. ഇദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത എനിക്ക് തോന്നുന്നത് അടുത്തൊക്കെ പറമ്പുകൾ വേക്കൻ്റായി കിടപ്പുണ്ട്. അതുമാത്രമല്ല മറ്റൊരു കാര്യം, മറ്റൊരു പ്രത്യേകതയുള്ളത് ഒരുപാട് നാളായി ഈ തൊണ്ട് അതിനകത്ത് വാരി കൂട്ടിയിട്ടിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ തൊണ്ട് കിടന്ന് ഉണങ്ങി അഴുകിയപ്പോൾ അവിടെ എലി കൂട് വെക്കുകയും ആ എലിയെ പിടിക്കാനായി ഇദ്ദേഹം അവിടെ വന്നതുമാണ്. കാരണം ആ തൊണ്ട് മാറ്റുന്ന സമയത്ത് അതിൻ്റെ മോഷൻ അതിൻ്റെ മോഷൻ ഒരുപാട് ഉണങ്ങി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായി അതിനകത്ത് വന്നിട്ട്. എന്തായാലും നമ്മുടെ ഈ ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള സ്പെക്ടിക്കൽഡ് കോബ്ര അഥവാ നാജ നാജ അഥവാ മൂർഖൻ പാമ്പിനെ നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് കണ്ടതാണ്. അതുമാത്രമല്ല ഇദ്ദേഹം ഇപ്പം എണീറ്റ് നിൽക്കുന്നത് നമുക്ക് കാണാം. ഇദ്ദേഹം അതുപോലെ തന്നെ നമ്മുടെ ആ ചേട്ടൻ പണി കൊള്ളുന്ന ചേട്ടൻ തൊണ്ട് മാരി കൈ കൊണ്ട് മാറ്റുമ്പോഴാണ് ഇദ്ദേഹത്തിനെ കണ്ടത്. തൊണ്ടിന് അനക്കമുണ്ടായി. അപ്പോൾ അദ്ദേഹം ശ്രദ്ധിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് അത് കാണാൻ കഴിഞ്ഞത് ഇങ്ങനെ ഒരു അതിഥി അവിടെ ഉണ്ടെന്ന്. എന്നാലും ഇവർ വിളിക്കുന്ന ഇവർ വിളിക്കുന്ന സമയത്ത് നമ്മൾ യാത്ര പുറപ്പെടാനായിട്ട് നിൽക്കുകയായിരുന്നു. എന്തായാലും വന്ന് നോക്കൂ, നല്ല സാധാരണ നമ്മുടെ പ്രേക്ഷകർ കാണും പോലെ അതിനേക്കാൾ നല്ല ഷൈനിങ് ഉണ്ട് അദ്ദേഹത്തിന്. അതുമാത്രമല്ല അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകതയുള്ളത്, അദ്ദേഹത്തിന് വാല് വാല് വാലിൻ്റെ എൻഡ് നോക്കുക, വാലിൻ്റെ എൻഡ് ദ്രവിച്ച് കട്ടായി പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുത്തശ്ശിമാർ പറയും വാലിൻ്റെ എൻഡ് കട്ടായി പോയി കഴിഞ്ഞാൽ വാലിന് വാല് കുറുകി കഴിഞ്ഞാൽ പ്രായം കൂടി എന്നുള്ളതാണ്. അല്ല, ഇതെന്തോ അപകടത്തിൽ അപകടത്തിൽ മുറിഞ്ഞു പോയതാണ്. അതുപോലെ ഇവിടുത്തെ അമ്മമാരൊക്കെ, ഇവിടുത്തെ സാറ് പറയുന്നുണ്ടായിരുന്നു ഇതിനെ രണ്ട് മൂന്ന് പ്രാവശ്യം അപ്പുറത്തെ പറമ്പിൽ കണ്ടു എന്നുള്ളതാണ്.
അതുപോലെ ഇതുപോലെ ഇതിപ്പോൾ ഒരു ക്യാബിളാണ്. ഈ ക്യാബിളിൽ കൂടി ഇങ്ങനെ പാമ്പുകൾ വള്ളി പടർപ്പുകൾ പടർന്നു കിടന്നാൽ ഈ ക്യാബിൾ കൂടി കയറി ഇങ്ങനെ ചുറ്റിയിട്ട് അത് ഒരുപാട് ദൂരത്തിലേക്ക് ഈ പറമ്പിൽ കൂടി അടുത്ത വീട്ടിലേക്ക് പാമ്പ് പോകുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഈ ക്യാബിൾ വഴി കനക്ക ക്യാബിൾ ബാലൻസ് നല്ല ടൈറ്റ് ആണെങ്കിൽ ചുറ്റി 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 അടുത്ത വീടിൻ്റെ മണ്ടയിൽ കയറിയ ഉയരത്തിൽ ഓടുമെഞ്ഞതിനകത്ത് കയറിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നമ്മൾ നമ്മുടെ എന്തായാലും നമ്മൾ അധികം സമയങ്ങളില്ല, നമ്മുടെ പ്രേക്ഷകർ സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലൂടെ ഒട്ടനവധി മൂർഖനെ മൂർഖൻ അല്ലെങ്കിൽ കോബ്രയെ പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഇതും വേറെ പ്രത്യേകതയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇദ്ദേഹത്തിന് നമ്മൾ എന്തായാലും ജാറിലാക്കുന്നു ഇതിൻ്റെ അടപ്പ്. എന്തായാലും നമ്മളിവിടുത്തെ ഇന്ന് ഇന്നത്തെ അല്ല ഇന്നത്തെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. അടുത്ത സ്ഥലത്തേക്ക് പുതിയ അതിഥിക്കായി യാത്രയാവാം. അതിനു മുന്നേ ഈ നല്ലവരായ കുടുംബാംഗങ്ങളോട് നന്ദി പറയേണ്ടതുണ്ട്. ഇതിനെ ഉപദ്രവിക്കാതെ കാത്തിരുന്നതിന് ഈ തൊണ്ട് മാറ്റിക്കൊണ്ടുവന്ന ചേട്ടന് ചേട്ടനോട് നന്ദി പറയാനുണ്ട്. എന്തായാലും ഇവർക്കെല്ലാവർക്കും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ നന്ദി, നമസ്കാരം.